കഴിഞ്ഞ പ്രാവശ്യം പുലി ഇറങ്ങിയപ്പോ മണിയപ്പനെ പിടിച്ച ഇതുപോലൊരു പൊന്തക്കാട്ടിന്നാ.
നമ്മളെ പിടിക്കാനുള്ള പുലിയൊന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ല അച്ചോ.
മലപ്പുറം കരുവാരക്കുണ്ടിൽ റോഡിൽ വെച്ച് കടുവയെ നേർക്കുനേർ കണ്ടെന്ന യുവാവ്.
കടുവയെ ഏറ്റവും അടുത്തുനിന്ന് മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്തിയെന്ന്.
കൊള്ളാം, ഇനി അടുത്തത്. കൊള്ളാം, തല ഒന്ന് ചെരിച്ച്.
കരുവാരക്കുണ്ട് സ്വദേശിയായ ജെറിനാണ് ഈ അവകാശവാദം മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്.
കണ്ട് നമ്മളാണ് മുതലക്കടവിന്റെ അടുത്ത് മരത്തിലിങ്ങനെ കുത്തിരിക്കുന്നത്. അച്ഛാ അച്ഛാ, അവിടേക്ക് അവിടേക്ക് അവിടേക്ക്. ഇതാ ഏകദേശം ഇത്ര ദൂരത്ത് ഇതാ ഇങ്ങനെ നിൽക്കണ.
എടാ, ഇത് സത്യമായ കാര്യമാണോ അതോ?
എന്നാൽ ഇത് കള്ളമാണെന്നാണ് വനംവകുപ്പ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.
എന്നാലും ഇത്തിരി കടന്ന കൈയായി പോയി.
ആരാണ് ഈ വിദ്വാൻ? അവനെ കിട്ടിയ ചെവിക്കല്ല് നോക്കി ഒന്ന് കൊടുക്കാമായിരുന്നു.
അത് നിങ്ങൾ ഇവിടെ കണ്ട
പുലിനെ കണ്ടു എന്നുള്ളത്
ഈ കള്ളപ്പന്നി നുണ പറയാണോ?
കണ്ടല്ലോ, അത് നിങ്ങൾ എടുത്തതാണോ അതോ വല്ലോടത്തുള്ള സാധനം എഡിറ്റ് ചെയ്ത് കൊടുത്താണോ? എഡിറ്റ് ചെയ്ത് കൊടുത്താണോ? ഞങ്ങൾ പോലീസിൽ കേസ് കൊടുക്കുന്നുണ്ട്, വേറൊന്നുമല്ല. നിങ്ങൾ ജനങ്ങളെ മനഃപൂർവ്വം പരിഭ്രാന്തി വരുത്താൻ വേണ്ടി ഇമാതിരി വൃത്തികേടുകൾ ചെയ്യണം.
കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
കടുവയുടെ ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്ത് മനോഹരമാക്കിയായിട്ടാണ് ദൃശ്യമാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഒരു ചെറുപ്പക്കാരൻ പറ്റിച്ചത്.
അങ്ങനെ തന്നെ വേണം ടീച്ചർക്ക്, അങ്ങനെ തന്നെ വേണം.
ശവത്തി കുത്താതെ അളിയാ, ഒരബദ്ധം പറ്റിപ്പോയി.
പക്ഷേ ഇവിടെ ഇപ്പൊ പ്രശ്നം അതല്ല.
യുവാവ് പറഞ്ഞത് കളവാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. ടെലിവിഷൻ ചാനലുകളും ഈ വാർത്ത സംപ്രേഷണം ചെയ്തു.
ഓ, ആകെ നാണക്കേടായി. നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
എന്തായാലും എന്താ, ഞങ്ങൾക്ക് ജീവിച്ചു പോണം,
അത്രേ ഉള്ളൂ.
മാധ്യമങ്ങളിൽ വന്ന വാർത്ത കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈവായിട്ട് നിങ്ങൾക്ക് കടുവ വന്ന് നിന്നു, നിങ്ങൾ അതിന്റെ ഫോട്ടോ എടുത്തു, നിങ്ങൾ വീഡിയോ എടുത്തു. അത് ഓഡിയോ ക്ലിപ്പ് ഒന്ന് കാണിച്ചേ.
Okay okay plate.
ഒരു മിനിറ്റ്.
എന്താ ഉറക്കം വരുന്നു.
നിങ്ങളെല്ലാം സംസാരിക്കണം. അപ്പൊ നിങ്ങൾ വെറുതെ നുണ പറയാണ് ബേസിക്കലി, അല്ലേ?
അതൊക്കെ ഓരോരുത്തർ മൂപ്പിച്ചിട്ടല്ലേ. ഞാനൊക്കെ ഇവിടെ സമാധാനമായിട്ട് കഴിയണത് നിനക്കൊന്നും സൈക്കിളില്ലല്ലേ?
അപ്പൊ നിൽക്ക്, ഞാൻ പറയട്ടെ. ഇത് അത് കഴിഞ്ഞിട്ട് മാറി കിടന്നു, രണ്ടാമത് വേറെ സ്ഥലത്ത് പോയിരുന്നു, അങ്ങനെയൊക്കെയല്ലേ നിങ്ങൾ പറയുന്ന ഓഡിയോ ക്ലിപ്പിൽ? അപ്പൊ ശുദ്ധ നുണയാണ് നിങ്ങൾ ഓഡിയോ ക്ലിപ്പിലും പറയുന്നത്.
നാറ്റക്കേസായി നാട് മുഴുവൻ അറിഞ്ഞു. പോലീസ് പിടിപ്പിക്കാതിരുന്ന ആരുടെ കുരുത്താണോ? പക്ഷെ പുറത്തു പറയില്ല, കാരണം കള്ളം കപ്പലിൽ തന്നെയാ. സൂക്ഷിച്ചോ. ഓട്ടാ വേലിപ്പോസേ. നീ എന്തിനാ എല്ലാരും നിൽക്കുന്നത്? പൊക്കോളിൻ.